രാവിലെ തിരിച്ചു വന്ന മാൻവിക്ക് വല്ലാത്ത ക്ഷീണം തോന്നി. എപ്പോഴും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കാൻ തോന്നൽ, തൊണ്ടയ്ക്ക് വറ്റി വരണ്ടിരിക്കുന്നത് പോലെ, മുഖത്തൊക്കെ എന്തോ മാറ്റം പോലെ. ചെറിയ ചെറിയ കുരുക്കൾ മുഖത്തുണ്ടാകുന്നു. അതിൽ ചിലതെല്ലാം ചുവന്നു തടിച്ച് പൊട്ടാൻ പാകത്തിനായിരിക്കുന്നു. മാൻവിക്ക് വല്ലാതെ പേടി തോന്നി. വേഗം തന്നെ വേദികയെ വിളിച്ചു. അവളോട് പറഞ്ഞു തനിക്ക് വയ്യ എന്ന്. അവൾ ദത്നയും കൂട്ടി വരാമെന്ന് പറഞ്ഞതും അവളിൽ ആശ്വാസമായി. പക്ഷേ അവൾ അറിഞ്ഞിരുന്നില്ല ചെയ്തു കൂട്ടിയ തെറ്റുകൾക്കുള്ള ശിക്ഷയാണിതെന്ന്. ഡോക്ടറെ കണ്ടു മടങ്ങി വന്നവർ കാണുന്നത് എന്തൊക്കെയോ ആലോചിക്കുന്ന ഇവൾമാരെയാണ്. ഇതിനു മാത്രം എന്തുവാടി ഇവർ ആലോചിച്ചു കൂട്ടുന്നത്? അത് നിനക്കറിയില്ലേ, നിനക്കുള്ള പണിയായിരിക്കും. ഇവനെ ഞാനിന്ന് ഡി എന്ന് വിളിച്ച് ശ്രീയുടെ തലക്കിട്ടൊന്ന് കൊടുത്തു. ഹോ, എൻ്റെ തല എന്തുവാ ഏട്ടാ? തലയും തിരുമ്മിക്കൊണ്ട് അവനെ ദേഷ്യത്തിൽ നോക്കി. നോക്കി പേടിപ്പിക്കല്ലടി ഉണ്ടക്കണ്ണി. മതി ആലോചിച്ചുകൊണ്ടിരുന്നത്. ഡോക്ടർ പറഞ്ഞു ഒരു ഇഞ്ചക്ഷൻ എടുക്കാനുണ്ട്, അത് കഴിഞ്ഞ് ഡിസ്ചാർജ് ആണെന്ന്. എന്തോന്ന് ഇഞ്ചക്ഷനോ? അത് ഫൗളാ, ഈ കളിക്ക് ഞാനില്ല. എൻ്റെ കയ്യിലെ ക്യാനുല ഊരിപ്പിച്ചു. എപ്പോ? നിങ്ങൾ പോയപ്പോ ഡ്രിപ്പ് തീർന്നു. അപ്പ നഴ്സിനോട് പറഞ്ഞു പേടിപ്പിച്ച് ചെയ്യിപ്പിച്ചതാ. നന്നായി, എന്തായാലും നിനക്കൊരു കുത്തിന്റെ കുറവുണ്ടായിരുന്നു, എടുത്തിട്ട് പോകാം. ഞാൻ സമ്മതിക്കൂല. എടി ദുഷ്ടത്തികളെ, പറയടി കുത്തിക്കണ്ടെന്ന്. നിങ്ങളുണ്ടായിരുന്നില്ലേ പേടിപ്പിക്കാൻ? ഓ, അതിനെന്താ ശ്രീ കരയണേ? ഈ പൊട്ടികളെ, എനിക്ക് പേടിയാ ഇഞ്ചക്ഷൻ. പനി ശരിക്കും മാറണ്ടേ, ഉറുമ്പ് കടിക്കണ വേദനയും ഉണ്ടാകൂ. ഏട്ടന്മാരുടെ ശ്രീ സ്ട്രോങ് അല്ലേ? പിന്നെ ഉറുമ്പ് കടിക്കണ വേദനൊന്നുമല്ല. എടി ദേവു, ഒന്ന് പറയൂ ആ മരുന്നെൻ്റെ കയ്യിലേക്ക് ഒഴിച്ചു തരാൻ. ശിവ ഒന്ന് പറയടി. ഓ പറയാം, അതിനിങ്ങനെ പട്ടി മോങ്ങണ മാതിരി കരയാതെ. ദേവേട്ട അവള് പറയുന്ന പോലെ കയ്യിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പറയൂ. എന്താ കേട്ടില്ല പറഞ്ഞത്? രുദ്രൻ ദേഷ്യത്തോട് ചോദിച്ചതും ദേവ് നിഷ്കുലുക്കിൽ. അവൾക്ക് പേടിയാ ദേവേട്ട എന്ന് പറഞ്ഞാൽ എങ്ങനെയാ ശരിയാകുന്ന നന്ദൂസേ? ശ്രീമോളുടെ പനിയൊക്കെ മാറണ്ടേ? സ്നേഹത്തോടെ രുദ്രൻ ദേവുവിനോടായി പറഞ്ഞതും ദേവു കളം മാറ്റി ചവിട്ടി അതിനോട് അനുയോജിച്ചു. യു ടു ദേവു, കളം മാറ്റി ചവിട്ടിയവളെ കാണിച്ചു തരാടി. അയ്യേ, എനിക്കൊന്നും കാണണ്ട, നീ സിദ്ധുവിനെ കാണിച്ചോ. പതുക്കെ അവളുടെ ചെവിയിൽ പിറുപിറുത്തു. അതിന് ശ്രീ കലിപ്പിലൊന്ന് നോക്കി.
അപ്പോഴാണ് നേഴ്സ് ഇഞ്ചക്ഷൻ എടുക്കാൻ വന്നത്. ഒരാൾ കൂടി നിന്ന് ബാക്കിയുള്ളവരോട് പുറത്തു നിൽക്കാൻ പറഞ്ഞതും രുദ്രൻ ദേവുവിനെയും ഇന്ദ്രൻ ശിവയെയും പിടിച്ച് പുറത്തേക്കിറങ്ങി. സിദ്ധു ശ്രീയെ നോക്കിയപ്പോൾ അവൾ പേടിയോടെ കുഞ്ഞു കുട്ടികളെ പോലെ ചുണ്ടും പിളർത്തിയിരുന്നു. പേടിക്കണ്ടാട്ടോ, ഇതിപ്പോ കഴിയും. അവളുടെ കയ്യിൽ പിടിച്ചതും വലിയ വായിൽ കരയാൻ തുടങ്ങി. ഇത് കണ്ട നേഴ്സ് ഇതെന്തു ജീവി എന്ന കണക്ക് സിദ്ധുവിനെ നോക്കി. സിദ്ധു അവളെ വട്ടം പിടിച്ച് തന്നോട് ചേർത്ത് പിടിച്ചതും നേഴ്സ് അവളെ കുത്തി. ശ്രീ പേടിച്ചിട്ട് സിദ്ധുവിൻ്റെ കയ്യിൽ കടിച്ചു പിടിച്ചു. നേഴ്സ് പോയതും എല്ലാവരും കയറി വന്നു. എങ്ങനെയുണ്ടായിരുന്നു? അതിന് ശ്രീ ഒന്ന് ഇളിച്ചു കാണിച്ചു. നല്ല സുഖമുണ്ട്, ഒരെണ്ണം തരാൻ പറയട്ടെ. സുഖം ചോദിച്ചോണ്ട് വന്നേക്കുന്നു, വെച്ചിട്ടുണ്ട് കാലുവാരികൾക്ക്. ഹോ, അവൾക്ക് കുഴപ്പമില്ല, ഞാൻ TT injection എടുക്കേണ്ടി വരും. അതെന്തിനാ? നിന്റെ പുന്നാര പെങ്ങൾ കടിച്ചു പറിച്ചെടുത്തെൻ്റെ കയ്യ്. അത് കേട്ട് ഇന്ദ്രൻ ചിരിച്ചു. ചാരല്ലാട്ടോ. സിദ്ധു കലിപ്പിലൊന്ന് നോക്കി അവനെ. മതി മതി സംസാരം, പോകാൻ നോക്കാം. അങ്ങനെ അവരെല്ലാം അവിടുന്ന് പോകാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. എന്നാൽ ഇതേ സമയം മാൻവിയുടെ വീട്ടിലെത്തിയ വേദികയ്ക്ക് ദത്തിനും അവളെ കണ്ടപ്പോൾ വരണ്ടായിരുന്നു എന്ന് തോന്നി. അതുപോലെയായിരുന്നു അവളുടെ മുഖത്തെ കുരുക്കൾ. ചുവന്നു തുടുത്തു, കണ്ടാൽ ചിക്കൻ ബോക്സ് പിടിച്ചതുപോലെ. മാൻവി വേദികയുടെ അടുത്തേക്ക് വരാൻ പോയതും വേദിക അവളെ അവിടെ നിന്നാൽ മതിയെന്ന് പറഞ്ഞു. മാൻവി ദത്തനെ നോക്കിയപ്പോൾ അവിടെയും തന്നെ കാണുമ്പോഴുള്ള അറപ്പ് മുഖത്ത് പ്രകടമായി. മാൻവി, ഞങ്ങൾ ഇറങ്ങുവാ, നിനക്ക് ചിക്കൻ ബോക്സ് ആണെന്ന് തോന്നുന്നു. ഇത് കേട്ടതും വേദിക ഞെട്ടി. വേഗം തന്നെ അവൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. നീ റെസ്റ്റ് എടുക്ക്, മാറിയിട്ട് വിളിക്ക്, ഞാൻ അപ്പ വരാം. ഇത്രയും പറഞ്ഞ് ദത്തനും ഇറങ്ങിപ്പോയി. മാൻവിക്ക് ദേഷ്യവും സങ്കടവും വന്നു. അവൾക്ക് അവരോടായി ഇഷ്ടക്കേടുണ്ടായി. ഹോസ്പിറ്റൽ പോയി മെഡിസിൻ എടുത്ത് വേഗം മാറ്റാമെന്ന് വിചാരിച്ചു അവൾ. റെഡിയാകാൻ റൂമിലേക്ക് കയറിയപ്പോഴാണ് തൻ്റെ മൊബൈൽ ബെല്ലടിക്കുന്നത് കേൾക്കുന്നത്. നോക്കിയപ്പോൾ കരൺ. അവളുടെ കണ്ണുകൾ തിളങ്ങി. അവനുമൊത്തുള്ള രാത്രി അവളിൽ ചുവപ്പ് രാശി പടർത്തി. വീട്ടിലെത്തിയ പിള്ളേരൊക്കെ റെസ്റ്റ് എടുക്കാൻ പോയി. രുദ്രനും ദേവും അവരുടെ റൂമിലേക്ക്, ശിവാനി ഇന്ദ്രൻ്റെ അടുത്തുള്ള റൂമിലേക്കും പോയി. മോളെ നന്ദൂസേ, എന്തായാലും സർപ്രൈസ് ഇന്നലെ തരാൻ പറ്റിയില്ല, ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞ് തരാം. ഇനിയും നോക്കിയിരിക്കണോ? ഷോ, എന്താന്ന് പറഞ്ഞൂടെ? ഇല്ല, പറയത്തില്ല. ഇപ്പം എൻ്റെ മോൾ ഇങ്ങോട്ട് വാ, ദേവേട്ടനൊന്ന് സ്നേഹിക്കട്ടെടി. അയ്യടാ, ആ പൂതി മനസ്സിലിരിക്കത്തുള്ളൂ. സർപ്രൈസ് എന്തെന്ന് പറഞ്ഞാൽ വരാം. ഓ, എന്ന് നീ വരണ്ട, ഞാൻ കിടക്കുവാ, വൈകിട്ട് വിളിച്ചാ മതി. അങ്ങനെ പറയരുത്. രുദ്രൻ വേഗം തന്നെ അവളെയും എടുത്തുകൊണ്ട് കട്ടിലേക്ക് കിടന്നു. മോളൂസേ, സർപ്രൈസേ അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. അന്ന് നീയും ഞാനും ഒരു മെയ്യാകുന്ന നിമിഷമാണ്. എന്നിലെ പ്രണയം അത് നിന്നിലേക്ക് നിറക്കണം. ഇപ്പൊ നമുക്ക് ഇങ്ങനെ ഉമ്മിച്ച് പോയാ മതി എന്നും പറഞ്ഞ് അവളുടെ ചുണ്ടിലേക്ക് ആഴ്ന്നിറങ്ങി അവൻ.
ശിവാനി റൂമിലേക്ക് കയറിയൊന്ന് ഫ്രഷായി വന്നപ്പോൾ ബാൽക്കണിയുടെ അവിടേക്ക് പോയി കുറച്ചു നേരം നിന്നു. രണ്ട് റൂമിനും കൂടെ ഒരു കോമൺ ബാൽക്കണി ആയിരുന്നു അവിടെ. ഇന്ദ്രന്റെ റൂമാണെന്ന് മനസ്സിലായതും അവൾ വാതിലിന്റെ കീ ഹോളിലൂടെ ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഷേ, ഒന്നും കാണുന്നില്ലല്ലോ, ഇങ്ങനെ അവിടെ ഇല്ലേ? അതും ചിന്തിച്ചുകൊണ്ട് അവൾ ഒന്നുകൂടെ നോക്കിയതും വാതിൽ ഇന്ദ്രൻ തുറന്നതും അവൾ അവന്റെ മേത്തേക്ക് ലാൻഡായി. എന്തുവാടി, മനുഷ്യനെ കൊല്ലാൻ നോക്കുവാണോ? നാണമില്ലേ നിനക്ക് ഇങ്ങനെ ഇവിടെ വന്ന് ഒളിഞ്ഞു നോക്കാൻ? അവന്റെ മുഖത്തെ ദേഷ്യവും ചീത്ത പറയലുമായതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ കരയുന്നത് അവൻ കാണാതിരിക്കാൻ വേഗം അവിടുന്ന് അവളുടെ റൂമിലേക്ക് പോയി. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടപ്പോഴാണ് അവൻ സ്വബോധത്തിലേക്ക് വന്നത്. ഓ അപ്പിശാശ്, ദേവിക വിളിച്ച് ഓരോന്ന് പറഞ്ഞ കൂട്ടത്തിൽ ശിവയെ കൊല്ലുമെന്ന് പറഞ്ഞതും തൻ്റെ കൺട്രോള് പോയി. ആ ദേഷ്യം അവളെ ചീത്ത വിളിച്ച് പുറത്തേക്കിറങ്ങിയപ്പോഴാണ് അവൾ വന്ന് വീണത്. ആ ദേഷ്യത്തിൽ അവളോട് പറഞ്ഞു പോയതാ. പോയി പെണ്ണിൻ്റെ പിണക്കം മാറ്റട്ടെ. ഇന്ദ്രൻ റൂമിലേക്ക് ചെല്ലുമ്പോൾ അവൾ ബെഡിൽ കമിഴ്ന്ന് കിടക്കുവായിരുന്നു. അവൻ അവളുടെ അടുത്ത് ചെന്ന് വിളിച്ചു. രണ്ടു വട്ടം വിളിച്ചിട്ടും നോക്കാതായപ്പോൾ അവന് ദേഷ്യം വന്നു. ഡീ! അവൻ്റെ അലർച്ചയിൽ അവൾ ഞെട്ടി എഴുന്നേറ്റ് അവനെ ഒന്ന് നോക്കി. ശിവ, താഴോട്ട് നോക്കിയിരിക്കാതെ എന്നെ നോക്കിക്കേ. അവൾ നിറകണ്ണുകളാലെ അവനെ നോക്കിയതും അവനും സങ്കടമായി. അവളെ എടുത്ത് തൻ്റെ മടിയിൽ ഇരുത്തിയതും പെണ്ണ് കുതറാൻ തുടങ്ങി. അടങ്ങിയിരിക്കു ശിവ, എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടേ ഞാൻ വിടുള്ളൂ. ശിവ അവനെ നോക്കിയതും അവൻ അവളുടെ മുഖം തൻ്റെ കൈക്കുമ്പിളിലെടുത്തു. എൻ്റെയല്ലേ നീ, എൻ്റെ മാത്രം. ഒത്തിരി ഇഷ്ടാ പെണ്ണെ നിന്നെ എനിക്ക്. നിന്നെ അത്രയ്ക്കു ജീവനാ. ആ നിന്നെ ദേവിക കൊല്ലുമെന്ന് പറഞ്ഞപ്പോൾ ദേഷ്യം തോന്നി. അതുകൊണ്ടാ പൊന്നു നിന്നോട് ദേഷ്യപ്പെട്ടത്. ഇന്ദ്രൻ്റെ ശിവയല്ലേ, വിട്ടേക്കടി അത്. അവളുടെ ചുണ്ടിൽ അമർത്തിയൊന്ന് മുത്തി അവൻ. ഒരുമ്മ കിട്ടിയതോടെ അവളുടെ കിളികളൊക്കെ പറന്നുപോയി. കണ്ണുമിഴിച്ച് അവനെ നോക്കിയിരുന്നത് ഇന്ദ്രൻ കുസൃതി ചിരിയോട് അവളുടെ അധരങ്ങൾ അവൻ്റെ വായിലാക്കി നുണയാൻ തുടങ്ങി. ഇനി ആ കൊച്ചിന് ബോധം വരുമോ ആവോ? ഇതേ സമയം അവൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കെ ദേഷ്യത്തോടെ തൻ്റെ ഫോൺ വലിച്ചെറിഞ്ഞിരുന്നു മറുഭാഗത്ത്. കരൺ മാൻവിയെ വീഡിയോ കോൾ ആയിരുന്നു വിളിച്ചത്. വിനോദുമുണ്ടായിരുന്നു. എങ്ങനെയുണ്ട് മാൻവിക്കുട്ടി, എന്തു പറ്റി മുഖമൊക്കെ വല്ലാതിരിക്കുന്നേ? അയ്യോയ്യോ വിനോദേ, നോക്കിക്കേ, അവളുടെ മുഖത്തൊക്കെ കുരുക്കൾ ഉണ്ടായിരിക്കുന്നു. ഹാ നോക്കട്ടെ, ചിക്കൻ ബോക്സ് ആണെന്ന് തോന്നുന്നു കരൺ. ഒത്തിരി ക്ഷീണത്തോടെ അവരോട് അവൾ പറഞ്ഞു. തോന്നുമല്ലോ ഡാ വിനോദേ, നമ്മുടെ പുതിയ മരുന്ന് കൊള്ളാം. മനസ്സിലായില്ല? അയ്യോടാ മാൻവിക്കുട്ടിക്ക് മനസ്സിലായില്ലെന്ന്. മനസ്സിലാക്കി തരാലോ, ഒരാളും കൂടെ വരട്ടെ. ആര്? നിങ്ങളിതെന്തൊക്കെയാ പറയുന്നത്? ദേ എത്തിയല്ലോ ആള്, ഒന്ന് കാണിച്ചു കൊടുക്കടാ അവളെ. വിനോദ് ക്യാമറ തിരിച്ചതും വരുന്ന ആളെ കണ്ടവൾ ഞെട്ടി. നീ ചതിക്കുമായിരുന്നില്ലേ?
വെയിറ്റ് മോളെ, ഒരാളും കൂടെ ഉണ്ട്. കരൺ വീണ്ടും ക്യാമറ തിരിച്ചതും രുദ്രൻ അവളുടെ നാവിൽ നിന്നും അറിയാതെ ആ നാമം ഉച്ചരിച്ചു. അതെടി, രുദ്രൻ തന്നെയാണ്. നിന്നെയൊക്കെ ഒന്ന് വിശദമായി പരിചയപ്പെടാൻ വേണ്ടിയല്ലേ ഞാൻ വന്നത്. എന്തിന്? ഞാൻ എന്താ ചെയ്തത്? പേടിയോടെ അവൾ ചോദിച്ചു. നിനക്കെന്താ ചെയ്തേന്ന്? ഓ സോറി, എന്തൊക്കെയാ ചെയ്ത് കൂട്ടിയിട്ടുള്ളതെന്ന് അറിയില്ല. ഓ, ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊന്നും ഓർമ്മ ഉണ്ടാകില്ല സർ, ഓർമ്മിപ്പിച്ചു കൊടുക്കാം. ഷാരിമോളെ, നീ ആരാന്ന് പറഞ്ഞു കൊടുക്കടി, അല്ലാതെ കൊച്ചെങ്ങനെ അറിയുന്നേ? എവിടുന്ന് ഓർമ്മ കാണാനേ ഇവളൊക്കെ കടിച്ചു തുപ്പി കളയാനേ അറിയുള്ളൂ. അത്രയ്ക്കും രാക്ഷസിയല്ലേ ഇവളും ഇവളുടെ കൂടെയുള്ളവന്മാരും. ആരാടി നീ? കിടന്ന് തിളക്കല്ലടി മോളെ, ഞാൻ ആരാന്നറിയണം, അത്രയല്ലേ ഉള്ളൂ. ഞാൻ നീയൊക്കെ കൂടി കടിച്ചു തുപ്പിയവളാടി. പേര് ഗൗരി നന്ദൻ. അവളുടെ പേര് കേട്ടത് മാൻവി ഞെട്ടി. അവളെ വീണ്ടും വീണ്ടും സൂക്ഷ്മതയോടെ മുഖത്തേക്ക് നോക്കി. അവൾക്കാകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. ആ, ഇങ്ങനെ നോക്കണ്ടടി, ചെറിയ മാറ്റം എൻ്റെ മുഖത്തിന് വന്നു. നീയൊക്കെ കൂടി എന്നെയും എൻ്റെ അജിയേട്ടനെയും മാളുവിനെയും കൊല്ലാ കൊല ചെയ്തവരല്ലേ. എൻ്റെ മാളുവിനെ കൊന്നില്ലടി, എൻ്റെ അജിയേട്ടനെ തളർത്തി. എന്നെ എന്തൊക്കെയാടി ചെയ്തത്? എൻ്റെ അച്ഛനും അമ്മയും ഇപ്പോൾ എന്നെ കാണുന്നതേ ഇഷ്ടമല്ല. വിടില്ല, ഒരെണ്ണത്തിനെയും വെറുതെ വിടില്ല. എൻ്റെ ആദ്യത്തെ ഇരയായിരുന്നു അരവിന്ദ്. ആവോളം കൊടുത്തിട്ടുണ്ട്. ഒപ്പം രുദ്രേട്ടൻ്റെ വകയും. ചത്ത് ജീവിക്കുകയല്ലേ അയാൾ. അപ്പോൾ നീയൊക്കെ ചേർന്നാണോ അരവിന്ദ് അച്ഛനെ അങ്ങനെ ആക്കിയത്? അതേലോ. പിന്നെ അടുത്തത് നീയായിരുന്നു. അതുമായിട്ടുണ്ട് അല്ലേ മോളെ ഗൗരി? അതേലോ. നീ ഇന്നലെ കാമകേളിയിൽ ഉല്ലസിച്ചപ്പോൾ അറിഞ്ഞിരുന്നില്ല നിന്റെ അവസാന നാളുകൾ എണ്ണപ്പെട്ടു എന്ന്. നിനക്കറിയോ, എന്നെ മാധവി അമ്മയ്ക്കും കൃഷ്ണനച്ഛനും കിട്ടുമ്പോൾ ദേഹത്തൊരു തുണി പോലും ഉണ്ടായില്ല. മുഖം വികൃതമായിരുന്നു. ചോരയിൽ കുളിച്ച് കിട്ടിയതെന്ന് എന്നോട് എൻ്റെ മാധവിയമ്മ പറഞ്ഞു. പിന്നെ രുദ്രേട്ടനും ഏട്ടൻ്റെ അപ്പച്ചിയായ മാധവിയമ്മയും കൃഷ്ണച്ഛനും കൂടിയാണ് ഈ കാണുന്ന രൂപമാക്കി എന്നെ മാറ്റിയത്. എനിക്ക് നിന്നെയൊക്കെ പച്ചക്ക് കത്തിക്കാൻ ആദ്യം തോന്നിയത്. പിന്നെ എൻ്റെ ഏട്ടൻ പറഞ്ഞു ഇരയെ മാളത്തിൽ പോയി പിടിക്കണമെന്ന്. ഞാൻ അന്ന് അനുഭവിച്ചതിലും കണ്ടതിലും കൂടുതലായി ഇവർ അറിയണമെന്ന്. കാത്തിരിക്കുകയായിരുന്നു ഈ നിമിഷങ്ങൾക്കായി. അരവിന്ദനെ കിട്ടിയപ്പോൾ ആദ്യം കണ്ടത് ഏട്ടനെ ആയിരുന്നു. പേടിക്കുമല്ലോ, അതുപോലെ അസുരനായിരുന്നു ആൾ അന്നേരം. ഒരു ദയയുമില്ലാതെയായിരുന്നു അയാളെ വരഞ്ഞത്. അതുപോലെ ജീവനോടെ തന്നെ കാലുകൾ അറുത്തുമാറ്റി. പിന്നെ ഞാൻ ചെയ്തത് ആണത്തമെന്ന് പറയാനുള്ളത് ഇരുമ്പ് കമ്പി പഴുപ്പിച്ചു വെച്ചു കൊടുത്തു. ഓ, അപ്പോഴുണ്ടായ അങ്ങേരുടെ ആ കരച്ചിൽ അത്രയ്ക്ക് സുഖമായിരുന്നു കേൾക്കാൻ. പിന്നെ നിന്നെ ചെയ്തിരിക്കുന്നത് അത് നിനക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പോലും പറ്റാത്ത വിധത്തിലുള്ളത്.
ഒന്ന് പറഞ്ഞു കൊടുക്ക് കരണേട്ടാ. നിന്റെ കയ്യിൽ ഇഞ്ചക്ട് ചെയ്ത മരുന്ന് സെക്സ് ചെയ്യാനുള്ളതല്ലടി. നിന്റെ സൗന്ദര്യം അപ്പാടെ പോകും. മുഖമൊക്കെ ചൊറി പിടിച്ചതുപോലെ കുരുക്കൾ ഉണ്ടായി പൊട്ടും. പുറത്തേക്കിറങ്ങാൻ പോലും പറ്റില്ല. കാരണം ഇപ്പോഴുള്ള ക്ഷീണം അത് പതിയെ ശരീരത്തെ തളർത്തും. വെയിൽ കാണുന്നതേ പേടി തോന്നും. പിന്നെ you know one thing, ഞങ്ങൾ രണ്ടുപേരും എയ്ഡ്സ് ബാധിതരാണ്. നിന്റെ കയ്യിൽ ഇഞ്ചക്ട് ചെയ്ത നീഡിൽ ഞങ്ങൾ ഉപയോഗിച്ചതാണ്. ഞങ്ങളാണ് നിന്നെ ഇന്നലെ അത്രയും സുഖിപ്പിച്ചത്. നോ, നിന്നെയൊക്കെ വെറുതെ വിടില്ല ഞാൻ. തൻ്റെ നാവുകൾ കുഴഞ്ഞൊന്നും പറയാൻ പറ്റുന്നില്ല മാൻവിക്ക്. ഭയത്തോടെ അവരെ നോക്കി. അവർ പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്തതും അവൾ ഫോൺ വലിച്ചെറിഞ്ഞു. വേഗം കണ്ണാടിയിൽ നോക്കിയപ്പോൾ മുഖത്ത് ഞരമ്പ് തടിച്ചേക്കുന്നു. ഒപ്പം കുരുക്കൾ പൊട്ടിയൊഴുകുന്നു. അവൾ കണ്ണാടിയിൽ കണ്ടതും അറപ്പ് തോന്നി അവൾക്ക്. കണ്ണാടിയുടെ ചില്ലവൾ എറിഞ്ഞുടച്ചു. പതുക്കെ പതുക്കെ അവളുടെ കൈ വളയുന്ന പോലെ തോന്നി. അവൾ ക്ഷീണത്തോടെ താഴേക്ക് വീണു. കണ്ണടഞ്ഞു തുടങ്ങുന്നതിന് മുന്നേ അവളുടെ അച്ഛൻ ഓടി വന്ന് മോളെ പിടിച്ചു നോക്കിയതും പേടിയോടെ മാറി. അറപ്പോടെ നോക്കി. അവൾ പതുക്കെ നിരങ്ങി നിരങ്ങി അച്ഛനെ തൊടാൻ പോയതും അയാൾ അവളെ തള്ളി മാറ്റി. മാൻവിക്ക് അച്ഛനോടൊന്നും തന്നെ പറയാൻ പറ്റുന്നില്ല. പേടി തോന്നിയ അച്ഛൻ വേഗം തന്നെ അവിടെ നിന്ന് പോയി. അറപ്പോടെ നോക്കിപ്പോയ അച്ഛനെ കണ്ടതും അവൾക്ക് വല്ലാതെ നെഞ്ചൊക്കെ വിങ്ങി. ചെയ്തു പോയ ക്രൂരത അത്രയും വലുതായിരുന്നല്ലോ. അങ്ങനെ കിടന്നു താഴെ, ആരും സഹായിക്കാനില്ലാതെ. അടുത്ത ഇരയുടെ അടുത്തേക്ക് കൗശലത്തോടെ അവർ പോയി.